മുഹമ്മദ് അലി എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ കോട്ടക്കലിനടുത്ത് തെന്നല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. പിന്നെ ഞാൻ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ട് 16 വർഷം കഴിഞ്ഞു. ഞാനൊരു ലബോറട്ടറിയുടെ മെക്കാനിക്കൽ സെക്ഷന്റെ ഹെഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്കും കൂടെ ചേർത്തിട്ട് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു ഇത് സംഭവിച്ചു പോയി. അപ്പോൾ വെളുപ്പിന് ഒരു 4 മണി സമയത്താണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ബഹുഭൂരിപക്ഷം ആൾക്കാരും എല്ലാവരും ഉറക്കത്തിലായിരുന്നു. കുറച്ച് പേര് നൈറ്റ് ഡ്യൂട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉറക്കത്തിൽ ഞാനും സാധാരണ രാവിലെ എണീക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഡോറ് തുറന്ന് ബാൽക്കണിയിലോട്ടാണ് നോക്കിയത്. അപ്പോൾ അവിടെ നല്ല പുക വരുന്നുണ്ട്. ഉടനെ നമ്മൾ കോറിഡോറിലോട്ട് വന്നു. കോറിഡോറിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയും പുകയാണ്. തിരിച്ച് റൂമിലോട്ട് തന്നെ കയറി ഡോറ് ലോക്ക് ചെയ്ത് അപ്പുറത്തെ കൂടെയുള്ള ആളുകളെ വിളിച്ചു വരുത്തി, രണ്ട് റൂമിലുള്ള ആളുകളെ വിളിച്ചിട്ട് തൊട്ടടുത്ത റൂമിലെ ബാൽക്കണിയിലോട്ട് നമ്മൾ വന്ന്. അപ്പൊ താഴേന്നും ഇതേ കണ്ടീഷനിൽ പുക വരികയാണ്. നമ്മൾ രണ്ട് സൈഡിലും, ബാക്ക് സൈഡിലും പുക, ഫ്രണ്ടിലും പുക എന്നൊരു കണ്ടീഷൻ വന്നപ്പോൾ ലോക്കാവുമെന്ന് കണ്ടപ്പോൾ ഉടനെ ഫോൺ എടുത്ത് നമ്മൾ 112 ട്രൈ ചെയ്തു. നമ്മുടെ സൂപ്പർവൈസർമാരെ രണ്ടുപേരുണ്ടായിരുന്നു, അവരെ ട്രൈ ചെയ്തു. 112 അപ്പോഴേക്കും ഫയറിന്റെ ആംബുലൻസും താഴെ എത്തിയിട്ടുണ്ട്. പക്ഷേ പുക മുകളിലോട്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ നമ്മൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ബാൽക്കണിയിൽ നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത ബാൽക്കണിയിലോട്ട് നമ്മൾ ഷിഫ്റ്റാണ് ചെയ്തത്. ചാടിയിട്ടും കേബിളിന്റെ വയറ് പിടിച്ചിട്ടുമാണ് നമ്മൾ ഷിഫ്റ്റ് ആയത്. ആ ഷിഫ്റ്റായ സമയത്ത് അവിടെ ഒരു 2 മിനിറ്റ് ഗ്യാപ്പ് കിട്ടി. അപ്പോൾ കുഴപ്പമില്ല എന്ന് ഇവിടെ നിൽക്കാം, സർവൈവ് ചെയ്യാമെന്നുള്ളൊരു ചിന്ത വരുമ്പോഴേക്കും വീണ്ടും പുക മുകളിലോട്ട് അടിച്ചു കയറാനുണ്ടായി. ആ സമയത്ത് അതേ കേബിളിൽ തന്നെ പിടിച്ചിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇറങ്ങുന്ന വഴിയിൽ ഞാൻ തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ തേർഡ് ഫ്ലോറിൽ നിന്ന് സെക്കൻഡ് ഫ്ലോറിൽ ബാൽക്കണിയിലോട്ട് ആദ്യം ഷിഫ്റ്റ് ആവാം, അവിടെ നിന്ന് വീണ്ടും താഴോട്ട് വരാമെന്നുള്ള കണ്ടീഷനിലായിരുന്നു. പക്ഷേ ആ വീഴുന്ന ഇടയിൽ എൻ്റെ കയ്യിൽ നിന്ന് കേബിൾ മിസ്സായി. ഞാൻ താഴോട്ട് വരികയാണ്, വീഴുകയാണ് ഉണ്ടായത്. വീണത് സൈഡിൽ നമ്മൾ കാർ പാർക്കിങ്ങും കാർ ഷെഡൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന ഷെഡുണ്ട്, നമ്മൾ കിർബി ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഷെഡ്. ആ ഷെഡിന്റെ മുകളിലോട്ടാണ് വീണത്. അവിടുന്ന് തൊട്ടടുത്ത കമ്പനിയുടെ കോമ്പൗണ്ടിലോട്ട് ചാടുകയാണ് ഉണ്ടായത്. അപ്പം എൻ്റെ പുറകെ വന്ന രണ്ടുപേർക്കും അതുപോലെ കയ്യിന് ക്രാക്കുണ്ട്, പിന്നെ ബാക്ക് സൈഡിൽ പൊള്ളലേറ്റിട്ടുണ്ട്, അതുപോലെ കൈയിൻ്റെ തോളിലും പൊള്ളലേറ്റിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴെ വന്ന് അപ്പോഴേക്കും ആംബുലൻസും ഫയർഫോഴ്സും എല്ലാവരും റെസ്ക്യൂ ടീമും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെ കമ്പനിയുടെ പ്രതിനിധികളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കംപ്ലീറ്റ് ഹാൻഡ്ലിങ് ചെയ്തിരുന്ന റെസ്ക്യൂ ടീം ആയതുകൊണ്ട് നമ്മൾക്കാർക്കും വേറെ കൂടെയുള്ളവർക്കാർക്കും അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയായി. പിന്നീടാണ് നമ്മൾ ആംബുലൻസിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഹോസ്പിറ്റൽ ജാബർ മുബാറക് അൽ കബീർ ഹോസ്പിറ്റലിലായിരുന്നു ഞങ്ങൾ എത്തിച്ചത്. അവിടെ നിന്ന് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടി.
വൈകുന്നേരത്തോടു കൂടി ഞങ്ങൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഇപ്പോൾ താമസിക്കുന്ന ഈ ക്യാമ്പിലോട്ട് ഞങ്ങൾ വന്നു. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നമുക്ക് തന്നിട്ടുണ്ട്. മോറൽ സപ്പോർട്ട് ആവട്ടെ, അല്ലാത്ത സപ്പോർട്ട് ആവട്ടെ, ഭക്ഷണം, ഫുഡ്, വസ്ത്രങ്ങൾ, എല്ലാ സാധനങ്ങളും അവർ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും ഇവിടെ നിന്ന് നമ്മുടെ പുതിയ അക്കോമഡേഷനൊക്കെ ഇതിനേക്കാൾ കുറച്ചും കൂടെ സൗകര്യമുള്ള അക്കോമഡേഷൻ ഇപ്പോൾ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലേക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഫർണിഷ്ഡ് ആയിട്ടുള്ള നല്ല അപ്പാർട്ട്മെന്റിന് എടുത്തിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കൂടെയുള്ള 10-50ഓളം ആൾക്കാർ പോയി. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്. നിങ്ങളെല്ലാവരും അതിന് പ്രാർത്ഥിക്കുക. ഇതാണ് ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ ഇതുണ്ട്. പിന്നെ കുറേ പുറത്തുള്ള ന്യൂസുകളൊക്കെ ഒരുപാട് കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞങ്ങളുടെ കമ്പനിയിൽ ഞങ്ങളുടെ ഫീലിംഗ് ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ള കമ്പനിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇമോഷണലായിട്ട് പറയില്ല, അത് ഫീൽ ചെയ്ത ആളാണ്. 16 വർഷം ഈ കമ്പനിയിൽ ഞാനുണ്ട്. എനിക്ക് ഈ കേൾക്കുന്ന പോലത്തുള്ള ഒരു സംഭവങ്ങളും ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് ശമ്പളത്തിനുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടില്ല, മറ്റ് ലീവിനുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. ഞാൻ 16 വർഷം ഒരു കമ്പനിയിൽ മലയാളിയായിട്ടുള്ള ഞാൻ തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ ഈ കമ്പനി വിടേണ്ട ആവശ്യമുള്ളൂ. എനിക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എനിക്ക് ഗുണങ്ങൾ മാത്രമേ ഈ കമ്പനിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളൂ.